കാലമെത്ര കഴിഞ്ഞാലും ഒപ്പനയുടെ മൊഞ്ചിന് കുറവൊന്നും വന്നിട്ടില്ല എന്ന് തെളിയിക്കുകയാണ് ചാവക്കാട് ഉപജില്ലാ കലോത്സവം. നിറഞ്ഞ സദസ്സുകൾക്ക് മുന്നിലായിരുന്നു മത്സരം.
കൽബായ ഹുബ്ബിയാൽ കാതലം പൂമുത്ത് ഫാത്തിമ ബീവി.
ഹാത്തിമുൽ അംബിയ കൽബായ ഹുബ്ബിയ കാതലം.
ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരമാണ് ആദ്യം നടന്നത്. പാട്ടിലും ഈണത്തിലും പുതുമ കൊണ്ടുവരാൻ പല ടീമുകളും ശ്രമിച്ചിട്ടുണ്ട്. കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തെ ആവേശത്തിലാക്കുന്നതായിരുന്നു എച്ച് എസ് വിഭാഗത്തിന്റെ ഒപ്പന മത്സരം. മത്സരത്തിന് മുൻപേ തന്നെ സദസ്സ് നിറഞ്ഞുകവിഞ്ഞു. കലോത്സവ വേദികളിലെ എക്കാലത്തെയും ഹിറ്റ് ഐറ്റമായ ഒപ്പനയ്ക്ക് ഇത്തവണയും ആവേശം ഒട്ടും കുറയാത്ത പ്രതികരണമായിരുന്നു സദസ്സ് നൽകിയത്. പട്ടുചുറ്റി അണിഞ്ഞൊരുങ്ങിയെത്തിയ മണവാട്ടികളും തോഴികളും കണ്ണിന് ആനന്ദം നൽകിയ കാഴ്ചയായിരുന്നു. അത്തരത്തിൽ പ്രേക്ഷക സാന്നിധ്യം കൊണ്ട് മത്സരവേദിയിലെ പ്രധാന ഇനമായ ഒപ്പന മത്സരം വേദി മൂന്നിൽ അരങ്ങു തകർത്തു. ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദികളിൽ ഒന്നായ വേദി മൂന്നിൽ നടുമുറ്റത്ത് വെച്ചാണ് ഒപ്പന കാണികൾക്ക് വിരുന്നേകിയത്. യു പി വിഭാഗം ഒപ്പന മത്സരത്തോടുകൂടിയാണ് ഒന്നാം വേദി ഉണർന്നത്. തിരശീല ഉയരുന്നതിനു മുൻപേ തന്നെ വേദിയിലെ മുഴുവൻ കസേരകളും നിറഞ്ഞിരുന്നു. ഉപജില്ല, ജില്ലാ, സംസ്ഥാന സ്കൂൾ കലാമേളയിൽ മാപ്പിള കലാമത്സരങ്ങളിൽ നിരവധി തവണ വിധിനിർണയം നടത്തിയിട്ടുള്ള അസ്ലം മലപ്പുറം, ജാസിർ കോട്ടയ്ക്കൽ, ഷംസുദ്ദീൻ കോട്ടയ്ക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിധിനിർണയം നടത്തിയത്. മത്സരം നിലവാരം പുലർത്തിയെന്ന് വിധികർത്താക്കൾ അഭിപ്രായപ്പെട്ടു. Team C C T V.